വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസ താരം ബ്രയൻ ലാറയുടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറായ നാനൂറ് റൺസ് ഇരുപത് വർഷമായി ഇളക്കം തട്ടാതിരിക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള നാലാം ടെസ്റ്റിലാണ് ഈ ലോക റെക്കോർഡ് പിറന്നത്. Matthew Hoggard, Steve Harmison, Andrew Flintoff, Simon Jones തുടങ്ങി അക്കാലത്തെ ലോക ക്രിക്കറ്റിലെ കരുത്തുറ്റ ബൗളിംഗ് നിരയെ കടന്നാക്രമിച്ചാണ് ലാറ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പന്തിൽ നാൽപ്പത്തിമൂന്ന് ഫോറും നാല് സിക്സും ഉൾപ്പെടെ നാനൂറ് റൺസ് നേടിയത്. വെസ്റ്റ് ഇൻഡീസ് നേടിയ എഴുന്നൂറ്റി അമ്പത്തൊന്നിന് അഞ്ചെന്ന പടുകൂറ്റൻ സ്കോർ പിന്തുടർന്ന ഇംഗ്ലണ്ട് ഫോളോ ഓൺ വഴങ്ങിയെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ ക്യാപ്റ്റൻ മൈക്കൽ വോണിന്റെ സെഞ്ചുറിയുടെ മികവിൽ സമനില പിടിച്ചു. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ വിൻഡീസ് ഇതിഹാസ താരം ഗാരി സോബേസ് പാകിസ്ഥാനെതിരെ നേടിയ മുന്നൂറ്റി അറുപത്തഞ്ച് not out എന്ന സ്കോർ ടെസ്റ്റ് ക്രിക്കറ്റിൽ മുപ്പത്താറ് വർഷമായി ആർക്കും തൊടാനാവാതെ നിൽക്കുകയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലാറ ഇംഗ്ലണ്ടിനെതിരെ നേടിയ മുന്നൂറ്റി എഴുപത്തഞ്ച് റൺസ് നേട്ടം ആ റെക്കോർഡ് ഭേദിച്ചു. പക്ഷേ രണ്ടായിരത്തി മൂന്ന് ഒക്ടോബറിൽ ഓസ്ട്രേലിയൻ ഓപ്പണർ മാത്യു ഹെയ്ഡൻ സിംബാബ്വെക്കെതിരെ മുന്നൂറ്റി എൺപത് റൺസ് നേടി ലാറയുടെ റെക്കോർഡ് മറികടന്നിരുന്നു. എന്നാൽ ആറു മാസങ്ങൾക്ക് ശേഷം ലാറ ഇംഗ്ലണ്ടിനെതിരെ നേടിയ നാനൂറ് not out പ്രകടനത്തിലൂടെ ഹെയ്ഡനെ മറികടന്ന് റെക്കോർഡ് സ്വന്തം പേരിൽ വീണ്ടും കുറിച്ചിട്ടു. അതിനുശേഷം നിരവധി പേർ ലാറയുടെ റെക്കോർഡ് മറികടക്കും എന്ന് ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് സംഭവിച്ചില്ല. ഇപ്പോൾ ലാറയുടെ നാനൂറ് റൺസ് വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. തന്റെ റെക്കോർഡ് മറികടക്കാൻ സാധിക്കുന്ന നാല് ബാറ്റർമാരെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് ലാറ. എന്റെ കാലഘട്ടത്തിൽ നാനൂറ് റൺസ് റെക്കോർഡിന് ഭീഷണി ഉയർത്തിയിരുന്നത് വീരേന്ദർ സെവാഗ്, ക്രിസ് ഗെയിൽ, ഇൻസമാമുൾ ഹക്ക്, സനത് ജയസൂര്യ എന്നിവരായിരുന്നു. ഈ കാലത്ത് ഇംഗ്ലണ്ട് ടീമിൽ അത്തരത്തിലുള്ള ധാരാളം താരങ്ങളുണ്ട്. സാക് ക്രോളി, ഹാരി ബ്രൂക്ക് എന്നിവരൊക്കെയും ഈ റെക്കോർഡ് മറികടക്കാൻ സാധിക്കുന്നവരാണ്. ഇന്ത്യൻ ടീമിൽ യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലിനും ശരിയായ സാഹചര്യങ്ങൾ ലഭിച്ചാൽ അതിനു കഴിയുന്നവരാണ്. ഇതായിരുന്നു ലാറയുടെ വാക്കുകൾ. ഇന്ത്യൻ ഓപ്പണറായ ജയ്സ്വാൾ ഒമ്പത് ടെസ്റ്റിൽ നിന്നും മൂന്ന് സെഞ്ചുറി ഉൾപ്പെടെ ആയിരത്തി ഇരുപത്തെട്ട് റൺസ് നേടിയിട്ടുണ്ട്. അതിൽ തന്നെ രണ്ട് ഡബിൾ സെഞ്ചുറിയും ഉൾപ്പെടുന്നു. ഇരുപത്തഞ്ച് ടെസ്റ്റിൽ നിന്നും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് നേടിയ ഗില്ലിന് നാല് സെഞ്ചുറി നേട്ടം സ്വന്തമായിട്ടുണ്ട്. നൂറ്റി ഇരുപത്തെട്ടാണ് ഉയർന്ന സ്കോർ. ഏതായാലും ഏതെങ്കിലും ഒരു ഇന്ത്യൻ ബാറ്റർ ലാറയുടെ റെക്കോർഡ് തകർക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.